ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും എൻ്റെ cinemakambam ചാനലിലേക്ക് സ്വാഗതം. ഹോളിവുഡിലെ അതിപ്രശസ്തനായ അഭിനേതാവും സംവിധായകനുമാണ് ക്ലിന്റ് ഈസ്റ്റ്വുഡ്. ഏകദേശം ഏഴ് പതിറ്റാണ്ടോളം നീണ്ടു കിടക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം. ഇപ്പോൾ അദ്ദേഹത്തിന് തൊണ്ണൂറ്റി മൂന്ന് വയസ്സായിരിക്കുന്നു. ഈ തൊണ്ണൂറ്റി മൂന്നാം വയസ്സിലും അദ്ദേഹം ഈ രംഗത്ത് വളരെ സജീവമാണ്. ഓരോ കാലത്തും അദ്ദേഹം അഭിനയിച്ച സിനിമകൾ പരിശോധിച്ചാൽ അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളെല്ലാം തന്നെ ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രായത്തോട് സമരസപ്പെട്ടു പോകുന്നതാണെന്ന് മനസ്സിലാവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ സിനിമയായ സെർജിയോ ലിയോൺ സംവിധാനം ചെയ്ത The Good, the Bad, the Ugly എന്ന സിനിമ ഇറങ്ങിയത്. അന്ന് ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം മുപ്പത്തി അഞ്ചാണ്. ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെയും പ്രായം തേർട്ടി പ്ലസ് ആണ്. പിന്നീട് അദ്ദേഹത്തിന് നാല് അക്കാദമി അവാർഡുകൾ സമ്മാനിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലിറങ്ങിയ the Unforgiven എന്ന സിനിമ, നല്ല സംവിധാനം, നല്ല അഭിനയം ഉൾപ്പെടെ നാല് അക്കാദമി അവാർഡുകളാണ് ആ സിനിമയ്ക്ക് ലഭിച്ചത്. ആ സിനിമയിലെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ഒരു മധ്യവയസ്കനായ ഒരു കുറ്റവാളിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം അറുപത് വയസ്സിനടുത്ത്. പിന്നീട് അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ഏറ്റവും നല്ല സംവിധായകനുള്ള അക്കാദമി അവാർഡ് നേടിയ the million dollar baby എന്ന സിനിമ രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എഴുപത്തിനാല്. അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പ്രായവും ഏകദേശം അത് തന്നെ. പിന്നീട് ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം അഭിനയിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത the mule എന്ന സിനിമ. ആ സിനിമയിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രം തൻ്റെ ഗ്രാൻഡ് ചൈൽഡിനെ രക്ഷിക്കാൻ വേണ്ടി വരുന്ന ഒരു വൃദ്ധനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എൺപത്തിയെട്ട് വയസ്സ്. അദ്ദേഹം അഭിനയിക്കുന്ന ആ വൃദ്ധനായ കഥാപാത്രത്തിന്റെ പ്രായവും എൺപതിന് മുകളിൽ. ഞാനിതെല്ലാം പറഞ്ഞു വന്നത് നമ്മുടെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ മലയാള സിനിമയിൽ ക്ലിന്റ് ഈസ്റ്റ്വുഡിനെ പോലെ ഏഴ് പതിറ്റാണ്ടോളം നായകസ്ഥാനത്ത് നിലനിന്ന ഒരു അഭിനേതാവ് കൂടിയില്ല. എന്നാൽ അതിനോട് അടുക്കുന്ന ചിലരുണ്ട്. നമ്മുടെ megastar എന്ന് വിളിക്കുന്ന നമ്മുടെ Mammootty യും നമ്മുടെ സൂപ്പർ സ്റ്റാറായ mohanlal രണ്ടുപേരും സപ്തതിയും ഷഷ്ടിപൂർത്തിയും ആഘോഷിച്ചു കഴിഞ്ഞവരാണ്. ഏകദേശം നാല് പതിറ്റാണ്ടിലേറെ ഈ രംഗത്ത് പരിചയമുണ്ട്. എന്നാൽ ഇവരുടെ പ്രായം ഓരോ വർഷവും സാധാരണ പോലെ കൂടി വരുന്നുണ്ടെങ്കിൽ പോലും ഇവർ തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങളെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. ഏകദേശം മുപ്പത് വർഷത്തോളമായി ഇവരുടെ കഥാപാത്രങ്ങളുടെ പ്രായം നിശ്ചലമായിട്ട്. ഉദാഹരണത്തിന് Mammootty അഭിനയിച്ച ഏറ്റവും പുതിയ ചിത്രമായ ടെർബോയിലെ ജോസറ്റ എന്ന കഥാപാത്രത്തിന്റെ പ്രായത്തിലായിരിക്കും ഒരു തേർട്ടി പ്ലസ്, ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ്. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ.
ജോഷിയുടെ സൈന്യം എന്ന സിനിമയിലെ Mammootty യുടെ കഥാപാത്രത്തിന്റെ പ്രായവും ഒരു തേർട്ടി പ്ലസ് തന്നെയായിരിക്കും. ഇതിനിടയിൽ അദ്ദേഹം അഭിനയിച്ച കുറച്ച് സിനിമകൾ എടുത്തു നോക്കുക. വല്യേട്ടൻ, മായ ബസാർ, പോക്കിരി രാജ, താപ്പാന, പുതിയ നിയമം, കസബ, ഷൈലോക്ക്, കണ്ണൂർ സ്ക്വാഡ്, കാതൽ, ടർബോ തുടങ്ങി ഇക്കാലം അത്രയും അഭിനയിച്ച അദ്ദേഹത്തിന്റെ സിനിമകളിലെ ബഹുഭൂരിപക്ഷം കഥാപാത്രങ്ങളുടെയും പ്രായം ഒരു തേർട്ടി പ്ലസ് പ്രായമാണ്. ഇത് തന്നെയാണ് mohanlal ഇന്റെ സിനിമകളുടെ കഥയും. അദ്ദേഹം കഴിഞ്ഞ വർഷം അഭിനയിച്ച സിനിമയാണ് എലോൺ. അതിലെ കഥാപാത്രത്തിന്റെ പ്രായം എത്രയായിരിക്കും? ഒരു മുപ്പതിനോടടുത്ത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഭദ്രന്റെ സിനിമയായ സ്ഫടികത്തിലെ ആടുതോമയുടെ പ്രായവും മുപ്പതിന് ചുറ്റുമാണ്. അതിനിടയിൽ അദ്ദേഹം അഭിനയിച്ച സിനിമകൾ എടുത്തു നോക്കുക. Narasimham, Naran, College Kumaran, Cheena Town, Balettan, Pulimurugan, Ladies and Gentlemen, Neerali, Ittymaani, Big Brother, Drishyam, Aarattu, Neru. ഈ സിനിമകളിലൊക്കെ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പ്രായവും ഒരു തേർട്ടി പ്ലസ് ഫോർട്ടിയാണ്. പൊതുവെ പറഞ്ഞാൽ നമ്മുടെ സൂപ്പർ താരങ്ങളുടെ കഥാപാത്രങ്ങൾക്കൊന്നും തന്നെ കഴിഞ്ഞ മുപ്പത് വർഷമായി പ്രായമേ കൂടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തുകൊണ്ടാണ് നമ്മുടെ സൂപ്പർ താരങ്ങളുടെ കഥാപാത്രങ്ങൾക്ക് ഇങ്ങനെ പ്രായം നിശ്ചലമായത്? തങ്ങളുടെ പ്രായത്തിനനുസരിച്ച കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്താൽ പ്രേക്ഷകർ തിരസ്കരിക്കുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ടോ? കുറച്ചു കാലം മുമ്പ് വരെ ഗോപിയെയും മുരളിയെയും പോലെയുള്ള നടന്മാർ നായക കഥാപാത്രങ്ങളെ അഭിനയിക്കുമ്പോൾ അവർ തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾ അൻപതിന് മുകളിലൊക്കെ പ്രായമുള്ള കഥാപാത്രങ്ങളായിരുന്നു. എന്നാൽ അവരുടെയൊക്കെ കാലശേഷം malayalam cinema യിൽ മധ്യവയസ്കരോ വൃദ്ധരോ നായകരായിട്ടുള്ള സിനിമകളേ ഇല്ല. ഇങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ നിന്നും ഒരു കഥ കണ്ടെത്താനുള്ള വിഷമം കൊണ്ടാണോ അങ്ങനെയുള്ള സിനിമ ഇറങ്ങാത്തത്? അതോ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളെ അഭിനയിക്കാൻ താരങ്ങൾ തയ്യാറാവാത്തത് കൊണ്ടാണോ? നമ്മൾ നമ്മുടെ സൂപ്പർ താരങ്ങളെ പറ്റി പറയുമ്പോൾ അവരുടെ അഭിനയ പ്രതിഭയെ പറ്റിയിട്ടും അവരുടെ സ്വാഭാവിക അഭിനയത്തെ പറ്റിയൊക്കെ നമ്മൾ വളരെ പുകഴ്ത്തി പറയാറുണ്ട്. സത്യത്തിൽ ഈ സ്വാഭാവിക അഭിനയം എന്ന് പറയുന്നത് ഓരോ പ്രായത്തിനും അനുയോജ്യമായ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് അഭിനയിക്കുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. എഴുപത് വയസ്സുള്ള ഒരു നടൻ നാൽപ്പത് വയസ്സുള്ള ഒരു കഥാപാത്രത്തെ അഭിനയിക്കുമ്പോൾ അതൊരു സ്വാഭാവിക അഭിനയമായിട്ട് ഒരിക്കലും മാറില്ല. എഴുപത് വയസ്സുള്ള ഒരു നടൻ നാൽപ്പത് വയസ്സുള്ള ഒരു കഥാപാത്രത്തെ അഭിനയിക്കുമ്പോൾ നമ്മളതിന് കൈയടിക്കുന്നതും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നതും അവരുടെ താരപ്പൊലിമ നമ്മളെ അത്രയും ആകർഷിച്ചതുകൊണ്ടാണ്. ആ താരപ്രഭാവത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് ആ സിനിമ കാണുന്നത് കൊണ്ടാണ് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. എന്നാൽ ഇതിൽ നിന്നും മാറി ഇവരെയൊന്നും അറിയാത്ത ഒരു പുതിയ പ്രേക്ഷകൻ ഈ സിനിമ കാണുമ്പോൾ ഈ കഥാപാത്രം എത്രമാത്രം അസ്വാഭാവികവും അഭിനയം എത്രമാത്രം നാടകീയമാണെന്ന് അവന് തിരിച്ചറിയാൻ കഴിയും. അഭിനയ മേഖലയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
കാലം കൂടുന്തോറും അഭിനയത്തിൻ്റെ മാറ്റ് കൂടുകയാണ് ചെയ്യുക. ക്ലിന്റ് ഈസ്റ്റ്വുഡ് അദ്ദേഹത്തിൻ്റെ ഗുഡ് ബാഡ് അഗ്ലിയിൽ നിന്നും രണ്ടായിരത്തി പതിനെട്ടിൽ അഭിനയിച്ച മ്യൂളിലെ വൃദ്ധനായ കഥാപാത്രത്തിലെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയം എത്രമാത്രം സൂക്ഷ്മവും ആകർഷകവുമായി മാറിയിട്ടുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇങ്ങനെ അഭിനയത്തിൻ്റെ അതിസൂക്ഷ്മ തലങ്ങളിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞത് അദ്ദേഹം തൻ്റെ പ്രായത്തിനനുസരിച്ച് ഓരോ കാലത്തും കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് അവതരിപ്പിച്ചതുകൊണ്ടാണ്. ഒരു അഭിനേതാവ് പൂർണ്ണ അഭിനേതാവായി മാറുന്നത്, അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ആക്ടറായി മാറുന്നത് ഇങ്ങനെ ഓരോ കാലത്തും തൻ്റെ പ്രായത്തിന് അനുയോജ്യമായ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് അഭിനയിച്ച് വിജയിപ്പിക്കുന്നതിലൂടെയാണ്. എന്നാൽ കഴിഞ്ഞ മുപ്പത് വർഷമായി നമ്മുടെ സൂപ്പർ താരങ്ങൾക്ക് ആ അനുഭവ പരിചയമാണ് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ കഥാപാത്രങ്ങളുടെ പ്രായം പോലെ തന്നെ അവരുടെ അഭിനയത്തിൻ്റെ ഗ്രാഫും നിശ്ചലമായിട്ട് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് Mammootty ക്ക് ഒരു വടക്കൻ വീരഗാഥയിൽ നിന്നും തനി ആവർത്തനത്തിൽ നിന്നും ഗ്രാഫ് മുകളിലോട്ട് ഉയർത്താൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് mohanlal കിരീടത്തിലും സ്ഫടികത്തിലും തേന്മാവിൻ കൊമ്പത്തിലുമെല്ലാം കുടുങ്ങിക്കിടക്കുന്നത്? എന്തുകൊണ്ടാണ് പ്രേക്ഷകർ പഴയ mohanlal ഇനെ വേണം, പഴയ Mammootty യെ കാണണമെന്ന് ആഗ്രഹിക്കുന്നത്? പുതിയ Mammootty യെയും പുതിയ mohanlal ഇനെയും കഴിഞ്ഞ മുപ്പത് വർഷമായി പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് കാരണം. ബോളിവുഡിലെ സൂപ്പർ സ്റ്റാറായ അമിതാഭ് ബച്ചനും ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നു. അദ്ദേഹം സഞ്ജീറിലെയും ദീവാറിലെയും ഷോലയിലെയും നായകനായി മാത്രമായിരുന്നു ഭാവി തലമുറ അറിയപ്പെടുക. എന്നാൽ അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ ഗ്രാഫ് ഉയർത്താൻ കഴിഞ്ഞത് പിന്നീട് അദ്ദേഹം തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങളുടെ പ്രത്യേകത കൊണ്ടാണ്. തൻ്റെ പ്രായത്തിന് അനുയോജ്യമായ കഥാപാത്രങ്ങളെ സ്വീകരിച്ചുകൊണ്ട് മികച്ച അഭിനയം കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്നും ഈ രംഗത്ത് പ്രേക്ഷക പ്രീതി നേടിക്കൊണ്ട് തുടരുന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ സൂപ്പർ നക്ഷത്രങ്ങൾ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പേ വെന്തെരിഞ്ഞു പോയവയാണ്. അവയിൽ നിന്ന് അന്ന് പുറപ്പെട്ട പ്രകാശമാണ് ഇന്ന് നമ്മൾ അവരിലൂടെ ആസ്വദിക്കുന്നത്. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.